അമ്മേ ശരണം, ദേവി ശരണം. ഞങ്ങൾ kodungallur bhagavathi Velichappadu Sangham. ഞങ്ങൾക്ക് 4 സംസ്ഥാനങ്ങളിലായി നമ്മുടെ അമ്മയുടെ കോമര കൂട്ടായ്മയും വെളിച്ചപ്പാടുമാരായിട്ടുള്ള ഒരു പ്രത്യേക സംഘടനയാണ് ഞങ്ങളുടെ. ഈ സംഘടനയിൽ പെട്ടിട്ടുള്ള എല്ലാ ആൾക്കാരും തതാത് സ്ഥലങ്ങളിൽ ഒരുപാട് മാനവ സേവയും മാധവ സേവയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഇതിൽ ഞങ്ങളുടെ ജീവിതം തന്നെ ഇതിലേക്ക് അർപ്പിച്ചിട്ടുള്ള കുടുംബാംഗങ്ങളായപ്പെട്ടുള്ള ആളുകളാണ് ഈ kodungallur bhagavathi Velichappadu സംഘത്തിനുള്ളത്. ഇവിടെ kodungallur bhagavathi കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിതവും വായുവും ശ്വാസവും ഹൃദയ താളവുമുള്ള ആളുകളാണ് ഞങ്ങൾ kodungallur bhagavathi Velichappadu സംഘത്തിലുള്ളത്. അതിലെ മുഖ്യ സ്ഥാനം വഹിക്കുന്ന സുഭദ്ര velichappadu നമ്മുടെ പ്രസിഡന്റാണ്. ദേശീയ പ്രസിഡന്റ് എന്ന് തന്നെ പറയാം, കാരണം 4 സംസ്ഥാനങ്ങളിലുണ്ട് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ കോഴിക്കോട് ഉത്തരവാദിത്തമുള്ള സജീവേട്ടൻ, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു velichappadu, പിന്നെ വൈസ് പ്രസിഡന്റ് നമ്മുടെ ശ്രീകുമാർ, പവനൻ ചേട്ടൻ, അതാത് ജില്ലകളിൽപ്പെട്ടാണ് നമ്മുടെ വാളയാർ മണി, ഷിബു, നമ്മുടെ ഇവിടുത്തെ ചാർജിലുള്ള നമ്മുടെ ബിജു ട്രഷററാണ്, ഗോപിയേട്ടൻ രക്ഷാധികാരിയാണ്. ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിട്ടിരിക്കുന്ന ഷിബുവിൻ്റെ ചേട്ടനാണ് ഷൈബു. അദ്ദേഹം ആസ്ട്രേലിയയിലിരുന്ന് പ്രവർത്തിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. എല്ലാ മാർഗനിർദ്ദേശങ്ങളും അവിടെ നിന്നായിരുന്നു. ഞങ്ങളിപ്പോൾ 4 സംസ്ഥാനം എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഈ വേൾഡിൽ അമ്മയുടെ ഈ ലോകാംബിക ആയ ഞങ്ങൾക്ക് ലോകത്തെ എല്ലാ സ്ഥലത്തും kodungallur bhagavathi Velichappadu സംഘത്തിൻ്റെ മലേഷ്യ, സിംഗപ്പൂര്, അങ്ങനെ പല ഭാഗങ്ങളിലുണ്ട്. ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ എവിടെയൊക്കെയാണ് അമ്മയുടെ ഡിവോട്ടീസ് ഉണ്ട്, അവിടെയൊക്കെ ഞങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ kodungallur bhagavathi Velichappadu സംഘത്തിൻ്റെ meena bharani ആശംസകളും ഇതോടൊപ്പം നേരുന്നു. അമ്മേ ശരണം, ദേവി ശരണം.
അമ്മേ ശരണം, ദേവീ ശരണം. ഇപ്പൊ ഇന്ന് നടന്ന പരിപാടി 12 വർഷങ്ങൾക്ക് ശേഷം വരുന്ന പരിപാടിയായിരുന്നു. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ 48 വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ടും വെളിച്ചപ്പാടായിട്ടും. അപ്പോൾ ഈ 12-ാമത്തെ വർഷത്തിലെ ഈ കാവുതീണ്ടലിൽ പങ്കെടുക്കാൻ വന്ന് ചേർന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ളത് കാവുതീണ്ടൽ ഏപ്രിൽ 9-ാം തീയതിയാണ് നടക്കുന്നത്. അതിലെല്ലാവരും പങ്കെടുത്ത് സന്തോഷമാക്കണമെന്നും പിന്നെ രേവതി വിളക്ക് 7-ാം തീയതി 8-ാം തീയതിയെ വരണം. അതിൽ നമ്മുടെ ഘോഷയാത്രയുണ്ട് KBVS Velichappadu സംഘത്തിൻ്റെ. അതിലെല്ലാവരും പങ്കെടുത്ത് ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോയി നല്ല നല്ല രീതിയിൽ നടത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കണം. അമ്മേ ശരണം, ദേവി ശരണം.
അമ്മേ ശരണം, ദേവി ശരണം. ഈ ഏപ്രിൽ 4-ാം തീയതിയാണ് കോഴിക്കല്ല് മൂടൽ. ഏപ്രിൽ 7, 8, 9, 10 ഭരണി. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അതുപോലെ തന്നെ എല്ലാവരെയും സഹായ സഹകരണങ്ങളും velichappadu സംഘത്തിൻ്റെയും എല്ലാ സഹകരണങ്ങളും ഉണ്ടാവും. അതുപോലെ meena bharani ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.